Hi guys, welcome to another episode of Akshaya Chandran Official. Come on, let's go. So guys, നമ്മൾ ഇന്ന് പോകുന്നത് ഫോർട്ട് കൊച്ചിക്കാണ്. ഫോർട്ട് കൊച്ചിയിലെ ഒരു ഡേ നമ്മൾ ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഏർലി മോർണിംഗ് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പ്ലേസസ് not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടി.
Santacruz Basilica, Big B House, Old Harbour Hotel, Kashi Art Cafe, Jew Street, Paradesi Synagogue and Mattancherry Palace. ഇത്രയും സ്ഥലത്താണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്.
ഈ പ്ലേസുകളെല്ലാം അടുത്തടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്ത് കുറേ ദൂരം പോകേണ്ടി വന്നിട്ടില്ല.
നിങ്ങളൊരു കൊച്ചി ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്ലേസ് എല്ലാം not ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ.
സോ നമ്മൾ ഫൈനലി ഒരു ഹോട്ടൽ ഫൗണ്ട് ചെയ്തു. നീ കഴിച്ചിട്ടാവും ബാക്കി.
നെയ്റോസ്റ്റിനൊക്കെ 50 രൂപ.
ബർത്ത്ഡേകൾ എന്താണ് പറയാനുള്ളത്? ബർത്ത്ഡേകൾ ഇന്നലെ സർപ്രൈസ് ആയ ബർത്ത്ഡേകൾ എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഇല്ല. അതാ വീഡിയോ കണ്ടാ അറിയാം.
അങ്ങനെ ഞങ്ങൾ ഏർലി മോർണിംഗ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ ഹോട്ടലും ഓപ്പൺ ആയിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ തപ്പി അവസാനം നമ്മൾ ആനന്ദഭവനിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. വെജിറ്റേറിയൻ ആയിരുന്നു അവിടെ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മസാല ദോശ, നെയ് റോസ്റ്റ്, ഇഡ്ഡലി, നൂൽപുട്ട്, അങ്ങനെ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊതുവെ എല്ലാ സ്ഥലത്തിനേക്കാളും കുറച്ച് റേറ്റ് കുറവായിരുന്നു അവിടെ. സോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. സോ ഇനി കുറച്ച് കറങ്ങണം.
അല്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റ്. നമുക്കിങ്ങനെ റൗണ്ട്.
ശ്രുതി മോളെ ഫുഡ് കഴിച്ച ശേഷം എൻ്റെ ബ്രദർ ഞങ്ങളെ സാന്താക്രൂസ് ചേർച്ചിൻ്റെ മുമ്പിൽ ഡ്രോപ്പ് ചെയ്തു. നല്ല വെയിലാണ്. നമ്മളൊരു ചർച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രാർത്ഥന സമയമാണ്. നോക്കാം. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് സാന്താക്രൂസ് ബസിലിക്ക ചർച്ചിലേക്കായിരുന്നു.
അവിടെ എന്ത് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് പുറമെ നിന്ന് കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
നമ്മള് ബിലാലിന്റെ.
യെസ്, ബിലാൽ, എന്താ ബിലാൽ ഹൗസ്, ബിഗ് ബി ഷൂട്ട് ചെയ്ത വീട് തപ്പി നടക്കുകയാണ്, എത്തുമായിരിക്കും.
അങ്ങനെ സാന്താക്രൂസ് ബസിലിക്ക ചേർച്ചിന്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ നടന്നിട്ട് നമ്മളൊരു ബർഗർ സ്ട്രീറ്റിലെത്തും. അപ്പോൾ അവിടെ നിന്നും നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ബിഗ് ബി ഷൂട്ട് ചെയ്ത ഹൗസിലെത്താം. അപ്പോൾ ഇതാണ് ബിഗ് ബി ഷൂട്ട് ചെയ്ത സ്ഥലം. നമുക്കതിന് മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും സ്ഥലം മനസ്സിലാകില്ല. പെയിന്റൊക്കെ ചെയ്തിട്ട്, വാൾസിൽ പെയിന്റൊക്കെ ചെയ്തിട്ട് വേറൊരു പ്ലേസ് പോലെ തോന്നി.
സോ ഇപ്പോൾ നമ്മൾ രണ്ട് പ്ലേസ് കവർ ചെയ്ത്. നെക്സ്റ്റ് ഇനി എങ്ങോട്ടാ?
അറിയില്ല.
ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത്.
വാൾസ് ഉണ്ട്, വാൾസ്, യെല്ലോ വാൾസ് ഒക്കെ.
ഇനി യെല്ലോ വാൾസ് തപ്പിയുള്ള യാത്രയാണ്.
കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട.
അച്ചി എന്തിനാ എനിക്ക് അച്ചിടാൻ?
ബിഗ് ബി ഷൂട്ട് ചെയ്ത ഹൗസിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു റോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലൂടെ കുറച്ച് ദൂരം നടന്ന സമയത്ത് ഒരു മാർക്കറ്റ് കണ്ടു. അപ്പോൾ അവിടെ തൊപ്പി കുറേ ഐറ്റംസ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ തൊപ്പി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ റേറ്റ് ചോദിക്കാമെന്ന് വിചാരിച്ച്.
അത് വാങ്ങിയിട്ടാണ്.
ഈ ബ്ലൂ ആണോ ഞാൻ ഇടണ്ടേ? തൊപ്പിയുടെ റേറ്റ് നോക്കാൻ പോവാണ്.
തൊപ്പിയുടെ ഇതാ തൊപ്പി.
ഇറ്റ്സ് തൊപ്പി. Do you want? ഇതാ അവിടെ ഉണ്ടല്ലോ കൊറേ. ഇതാ അവിടെ ഉണ്ട് കൊറേ തൊപ്പിക്കട.
ആ കളർ.
ഇതിനെത്രയാ?
200ഉണ്ട്.
ഇതാണോ ഉദ്ദേശിച്ചത്? ഇതാ.
ഈ കളറല്ലേ?
അതെന്റെ ഡ്രസ്സിന് ചേരുന്നുണ്ട്.
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഞാനത് പറഞ്ഞു.
അയ്യോ, ഇത് ഇവിടെ പറ്റൂല കേട്ടോ.
എന്താ ഇതൊന്നായിട്ട് പറ. ഒരു videographer.
Photo, photo, Fort Kochi photo. പറ.
ഇതെവിടെ എത്തിയേ?
എന്താ കൊച്ചിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം മാത്രം.
അത് കൊള്ളാം. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ.
ആ.
ചൂട് കുറച്ച് കുറവുണ്ട് ഇവിടെ.
യെസ്, ചൂടുണ്ടെങ്കിലും കാറ്റുള്ളത് കൊണ്ട് ആ ഒരു ഇതറിയുന്നില്ല.
ഇതാ, ഇതാ, വനജ ആര്യ ആർക്കാ മുടി വേണ്ടേ?
എവിടെയെങ്കിലും
മുടി വേണ്ടവര് ഇങ്ങോട്ട് വാ. മുടിയുണ്ട്, മുടി.
മുടിയൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പൊ നമുക്ക് വലയിൽ മീൻ പിടിക്കുന്ന കുളത്തൊന്ന് കാണാം.
യെസ്,
മീൻ പിടിച്ച് കുളത്തൊന്ന് കാണാം.
മീൻപിടുത്തം കാണാം.
അമ്മ ചീന വലകൾ. Tower road.
Yes, tower road.
നമ്മളെങ്ങോട്ടാണ്?
വാളുകൾ തേടിയുള്ള യാത്രയിലാണ്.
യെസ്.
എന്ത്? അതെ, ഷൂ ഓട്ടോ ഇടിച്ച് മരിച്ചേനെ.
ഇത് ആർക്കെങ്കിലും പരിചയമുണ്ടോ? പറഞ്ഞു കാണുന്നില്ല, പരിചയപ്പെടാൻ.
പരിചയപ്പെടാൻ കാണുന്നില്ല.
ഓ, ബ്യൂട്ടിഫുൾ.
വണ്ടി വെച്ച് ചാവും മിക്കവാറും. ആ പോര് പോര്, നടന്നോ.
വാ വാ, ഇപ്പൊ വീഡിയോ എടുക്കല്ലേ. നിന്നോടല്ല, അവളോട്. പടം വരയ്ക്കുമ്പോളേ.
ഞാൻ വരയ്ക്കുന്നു. ഞാൻ വരച്ചു തരണോ ചേട്ടന്റെ പടം?
അതെ. അതെ.
ഓൾഡ് ഹാർബർ ഹോട്ടലിന്റെ മുമ്പിലെത്തി.
മുടി ആ നല്ല രസമുണ്ട്.
ദേസി ഗേൾ, ദേസി ഗേൾ.
ഇരുടായി.
കറണ്ട് പോയി ഗൈസ്. നേച്ചറിൽ നിന്നും വെളിച്ചം പോയിരിക്കുന്നു.
ഏടെ വെളിച്ചം?
ആര്യ ഇരുന്ന ഉടനെ വെളിച്ചം അങ്ങോട്ട് മങ്ങിപ്പോയി.
കത്തി നിൽക്കുന്ന സൂര്യൻ എവിടെ?
കത്തി നിൽക്കുന്ന സൂര്യനെ പിന്നെ കാണാനേ ഇല്ല.
എടുത്താണ് എടുത്താണ്.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് കാശി കഫേ.
ഇതില്
കുറെ മുമ്പ് പോയിട്ടുണ്ട്. ഓപ്പൺ ആവുമെന്ന് തോന്നുന്നു, നോക്കാം. നല്ല വെയിലാണ്. സൺസ്ക്രീനൊക്കെ വാരി പൊത്തിയിട്ടുണ്ടെങ്കിലും കരിയാൻ ചാൻസ് ഉണ്ട്.
അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങിയത് ജ്യൂസ് സ്ട്രീറ്റിലേക്കായിരുന്നു. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് സ്ട്രീറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു മട്ടാഞ്ചേരി പാലസും പരദേശി സിനഗോഗും ഉണ്ടായിരുന്നത്. നമ്മൾ ജ്യൂസ് സ്ട്രീറ്റിൽ എത്തിയപ്പം ഏകദേശം 1 മണിയായിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നത് സിനഗോഗിലേക്കായിരുന്നു. അങ്ങനെ അവിടെ എൻട്രി ഫീസായിട്ട് 10 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അതൊക്കെ പേ ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറി. അങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് പിക്ചേഴ്സ് എടുക്കരുതെന്ന്. അപ്പം നമ്മൾ അതൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ചെരുപ്പൊക്കെ അവിടെ പുറത്ത് അയച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറി.
Juice.
Juice, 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 കുമ്മട്ടിക്ക juice.
Escape ചെയ്ത് വന്നിട്ടുള്ള ജൂതന്മാർ താമസിച്ചിരുന്ന ഒരു ഏരിയയാണ്.
ഗൈഡ് ആര്യ.
ഗൈഡ് ആര്യ, ഗൈഡ് ആയിരിക്കും. എന്തൊക്കെയാണ് പറയുന്നത്? ഉറക്കെ പറ.
എനിക്ക് തോന്നുന്നത് ഓരോ പള്ളി എന്തോ ആണ്.
വർഷം മുൻപേ, അത്രയും അതിലും കൂടുതൽ എന്താ പഴക്കമുണ്ട് ഈ ഒരു സ്ഥലത്ത്. അത്രയ്ക്ക് എനിക്കറിയാം.
എന്തൊക്കെ അറിയാം? എന്തൊക്കെ അറിയാം?
ഞാനാണ് സ്ഥലം കണ്ടുപിടിച്ച്, ശരിക്കും എന്താ അറിയില്ല.
ക്ലോക്ക് ടവർ ആണെന്ന് താങ്കളല്ലേ പറഞ്ഞത്?
വെറുതെ പറയാതെ ഇത്.
കേറണോന്ന് ഒരു ചോദിച്ചതാ. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും കവർ ചെയ്തിട്ടുണ്ട്. ജൂ ടൗൺ, പരദേശി സിനഗോഗ്, പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും കവർ ചെയ്തു. നമ്മൾ പോകണമെന്ന് വിചാരിച്ച എല്ലാ സ്ഥലവും കവർ ചെയ്തിട്ടുണ്ട്. സോ ഇനി മട്ടാഞ്ചേരി പാലസ് കൂടെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ആകും. സിനഗോഗിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ നെക്സ്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത് മട്ടാഞ്ചേരി പാലസിലേക്കായിരുന്നു.
എല്ലാവർക്കും കല്യാണം, എല്ലാവരും കല്യാണം കഴിക്കണം. പക്ഷെ നമ്മൾ കഴിക്കരുത്.
കല്യാണം ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ.
അതെ, കഴിച്ചോളൂ, ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം.
പിന്നെ
ഞാൻ പിന്നെ കഴിക്കണ്ടെന്നും പറയുന്നില്ല. ഞാനും കഴിക്കും.
കൂടെ വെച്ച് കുത്തരുത് ദയവ് ചെയ്ത്.
നമ്മളെല്ലാരും കഴിക്കും. ആ പിന്നെ
പിന്നെ ഞങ്ങൾ കെട്ടിച്ചു വിടും.
നിങ്ങളൊക്കെ പിന്നെ ആരാ?
അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു ഉള്ളിൽ കുറേ സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഫുട്ടേജസ് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച് കൊച്ചി രാജാവിന് സമ്മാനമായി നൽകിയതാണ് ഈ കൊട്ടാരം. സോ അതുകൊണ്ട് തന്നെ രാജവംശത്തിന്റെ ചിത്രങ്ങളും ആയുധങ്ങളുമാണ് മ്യൂസിയത്തിനുള്ളിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്.
അപ്പോൾ മട്ടാഞ്ചേരി പാലസിൽ നിന്നും നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് തിരിച്ചു വന്നു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്.
അവിടെ വഴിയോരങ്ങൾ നിറച്ചും കുട്ടി കുട്ടി കടകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിലെല്ലാം ചുമ്മാ ഒന്ന് കയറി ഓരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കുമായിരുന്നു.
സോ ഗൈസ്, നമ്മളുടെ ഡേ എൻഡ് ആവാൻ പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഡേ?
സൂപ്പർ.
ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത എല്ലാ സ്ഥലവും ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റി.
അതെ.
So bye bye.
Please like,
share and subscribe.